Hello friends, welcome back to Anna's Ruchikootu. Friends, ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ rabbit റോസ്റ്റാണ് കേട്ടോ. മുയലിറച്ചി കൊണ്ടുള്ള റോസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരും കഴിക്കാൻ താല്പര്യമുള്ളവർ ഇത് തയ്യാറാക്കി നോക്കാത്തവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മളതിനായിട്ട് ഒരു വലിയ മുയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നല്ല കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുയലിന് വേണ്ടിയുള്ള റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഉരുളിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഫ്രണ്ട്സ്, ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ സവാള. ഇത്രയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന മുയലിറച്ചി എന്ന് പറഞ്ഞാൽ ഒരു 2 കിലോ വരുന്നുണ്ട്. ഒരു വലിയ മുയലാണ് കേട്ടോ. അപ്പോൾ 2 കിലോയോളം നമുക്ക് ഇറച്ചി അതിൽ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയുള്ള മസാലയാണ് ഇപ്പം നമ്മൾ റെഡിയാക്കുന്നത്. അതിനനുസരിച്ചുള്ള ഉള്ളി കുറച്ച് കൂടുതൽ എടുക്കുക. സവാള നമ്മൾ എടുക്കുന്നത് ഒരു എന്താ പറയുക, ചെറിയ 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഭംഗിക്കും കൂടെ വേണ്ടി നമുക്ക് മുഴുവൻ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഒരു 3-4 പൊട്ടിച്ചിടാം. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മതി. ഭക്ഷണം തരാപ്പാ, ആവട്ടെ. കുട്ടികളൊക്കെ മുയലിറച്ചി ആയതുകൊണ്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ ഭക്ഷണമൊക്കെ ചോദിച്ചു തുടങ്ങി. ഇപ്പോൾ ഉണക്കമുളക് ഇട്ട് ഇനി സവാളയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേഗം നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റിക്കിട്ടെ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് അത്യാവശ്യം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെയുള്ള ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെയും കൂടെ ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിക്കാം, അടിക്ക് പിടിക്കും. തീ കുറച്ച് വെച്ചത്. ആ നമുക്ക് പൊടികളിടാം അല്ലേ ഫ്രണ്ട്സ്. നമ്മൾ ഇനി അടുത്തത് തീ ഒന്ന് കുറച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇട്ടേ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം, ആ മല്ലിപ്പൊടിയുടെ പച്ച കുത്തൊക്കെ മാറാൻ വേണ്ടി.
ഉണ്ടാവില്ലേ?
ആ മല്ലിപ്പൊടിയുടെ പച്ച മണമൊക്കെ മാറി തുടങ്ങി.
ഇത് കാശ്മീരി മുളക്.
ഇനി മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ. ഇനി നമുക്ക് അടുത്ത് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിന് മുളക് പൊടി നമ്മൾ കുറവാണ് ഇതിൽ യൂസ് ചെയ്യണം. നമുക്ക് ജസ്റ്റ് ഒരു പേരിന് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. ചതച്ച കുരുമുളക് പൊടിയാണ് നമ്മളിതിൽ മെയിൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പച്ചമുളകും, അതാ കുരുമുളക്, അടുത്ത കുരുമുളക് പൊടി ഇടാം. 2, 3 മതി. 4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കുരുമുളക് മേടിച്ചിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ, പാക്കറ്റ് പൊടിയല്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി മസാലയുടെ പച്ചമണമൊക്കെ മാറി നല്ല ഇതായിട്ട് എടുക്കാം. അടുത്ത് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി വഴറ്റിക്കാം. സ്വല്പം വെള്ളം, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിൻ്റെ കല്ല് കഴുകിയ വെള്ളമാണ് കേട്ടോ, അതും കൂടെ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം പൊടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്.
കുറച്ചേരം.
നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ മുയലിറച്ചി ഇടാണ്. നല്ല കഴുകി വൃത്തിയാക്കിയതാണ്, പാവം അനു കട്ട് ചെയ്തെടുത്തതാണ്. അതൊരു കഷ്ടപ്പാട്, അതുകൊണ്ട് കഷ്ടപ്പാട്. ഫ്രണ്ട്സ്, ഈ റെസിപ്പി ചെയ്യാൻ വേണ്ടി എന്നെ സഹായിക്കുന്നത്, ഇതുണ്ടാക്കുന്നത് എൻ്റെ കസിനാട്ടോ, അനു ആണ്. അവൾ തൃശ്ശൂരിൽ നിന്ന് വന്ന് മേടിച്ച് ഇതെനിക്ക് ഉണ്ടാക്കി തരാണ്. ഉണ്ട് എല്ലാം ഇട്ട് നമ്മൾ മസാല ഇട്ടൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പിട്ടില്ല, നമുക്ക് കുറച്ചല്ലേ ഇട്ടുള്ളൂ, ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിനു വേണ്ടിയുള്ള നമ്മൾ സവാള മൂപ്പിച്ചപ്പോൾ ഒന്ന് ചെറിയതായിട്ട് ഉപ്പിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് നമുക്കിതിന് വേണ്ടത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉപ്പിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, ഈ വീഡിയോ സത്യത്തിൽ ഞാൻ എടുത്തിട്ട് ഒരു 2 മാസത്തോളം മേലെയായി. പക്ഷേ ഇതുവരെ എനിക്കിത് ഇടാൻ പറ്റിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞത് ഞാൻ ഈ വീഡിയോ എഡിറ്റിംഗ് വരെ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇച്ചിരി ഒരു സെമി ഗ്രേവി എന്നുള്ള രീതിയിൽ എടുക്കണത്, അതായത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ കുറച്ച് വെള്ളം, ഓവർ ആവരുത്, കുറച്ച് വെള്ളം. കാരണം ഇതിൽ നിന്ന് തന്നെ നമ്മുടെ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പം അതുകൊണ്ട് സ്വല്പം കണ്ട കാണാൻ പറ്റും, അത്രേ ഉള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമുക്കൊരു അരമണിക്കൂറോളം നമുക്ക് എന്തായാലും ഇതിന് വേവ് വരും. ഫ്രണ്ട്സ്, നമ്മുടെ മുയൽ റോസ്റ്റ് റെഡിയായി. നമ്മൾ ഗ്രേവിയൊക്കെ വരട്ടി അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു സെമി ഗ്രേവി അത് മതി. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മളുടെ മുയൽ റോസ്റ്റ് റെഡി. ഇനി നമുക്കിത് ചപ്പാത്തി, അപ്പം, പത്തിരിയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല വേവുള്ളതാണ് മുയലിറച്ചി. അപ്പോൾ കുക്കറിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചട്ടി ഉരുളിയിലല്ലാതെ കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye friends.